ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കുറച്ച് ഗാർഡൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ അടുത്തുള്ള മുളകാട്ടോ, കാന്താരി മുളകാണ്. നമ്മളടുത്ത് പല വിധത്തിലുള്ള മുളകുണ്ട്. അതുപോലെ തന്നെ കാന്താരി മുളക്, മോരുമുളക്, നീലമുളകൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ കാലമായിട്ടൊക്കെ നശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ അത്യാവശ്യം മുളകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേറെയും പച്ചക്കറികളുണ്ട്, ഒക്കെ കാണിച്ചു തരാം. നമുക്ക് നല്ല നീലമുളക് ഉണ്ടായിട്ടുണ്ട്. പണ്ട് നമ്മളെ വീട്ടിൽ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഇപ്പോൾ പോയായിരുന്നു. പിന്നെയും നമ്മളൊരു നെറ്റ് കെട്ടിയിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പച്ചപ്പയറും ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മളെ പയറിൽ തന്നെ ഒരു കുറ്റിപ്പയർ എന്ന് പറയുന്നൊരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് വള്ളിയിൽ പടർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചെടികളും അത്യാവശ്യം ഉണ്ട് കേട്ടോ. കയ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുന്തിരീൻ്റെ വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് ഏകദേശം ആയി വരുന്നുണ്ട്. അതുപോലെ തന്നെ കോവക്ക ഉണ്ട്. പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചീര ഉണ്ട്. ചീര നമ്മൾ പച്ചച്ചീര ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചുവപ്പ് ചീരയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആഴ്ചയിലൊരിക്കലൊക്കെ ചീര കട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഏകദേശം 2-3 ആഴ്ച മുന്നേ നമ്മൾ കുറേ വിത്തിട്ടിട്ടുണ്ടായിരുന്നു. ചീര, മുളക് തൈ, മത്തൻ, അതുപോലെ തന്നെ തക്കാളി എല്ലാം ഏകദേശം ചെറിയ തൈകളൊക്കെ ആയി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വലിയ തൈ നമ്മൾ ഒരാഴ്ച മുന്നേ ഒന്ന് മാറ്റി തട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്രോ ബാഗാണിത്. ഇതിൽ നമ്മൾ ചുവപ്പ് ചീരയും സുന്ദരിച്ചീരയും വെച്ച് കൊടുത്തിട്ടുണ്ട്. മുളകിൻ്റെ തൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി വിത്തിനിട്ടിട്ടുണ്ട്. 2-3 ദിവസം ആയതിനായിട്ട് മുളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ പുതിയ അപ്ഡേഷനൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ മത്തൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വലിപ്പം വലിയ തൈകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നല്ലൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതാവുമ്പോൾ അധികം ശല്യം ഉണ്ടാവില്ല, നമുക്ക് സ്ഥലത്തിൻ്റെ പ്രശ്നവും വരാറില്ല. നമുക്ക് അതിലുണ്ടായിട്ടുള്ള എക്സ്ട്രാ കളകളൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു ഗ്രോ ബാഗിൽ ഒരുപാട് വിത്തിനിട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ച് കുറേ തൈകളായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആവശ്യാനുസരണം ഓരോ ഗ്രോ ബാഗിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ തൈകളൊക്കെ ആയിട്ട് മാറ്റി വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്. കുറച്ച് വേലിയിൽ നമുക്ക് പടർത്താം. അതുപോലെ തന്നെ കമ്പുകളൊക്കെ കുത്തിയിട്ട് നെറ്റ് പോലെയൊക്കെ തൂക്കി കൊടുത്തിട്ട് പയറൊക്കെ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ.
ഓൾറെഡി നമ്മൾ ഈ തൈകൾ മാറ്റി നടുമ്പം തന്നെ 2-3 ഗ്രോ ബാഗ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ചൊന്ന് മണ്ണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി മണ്ണൊക്കെ ഒന്ന് ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മണ്ണൊന്ന് സെറ്റാക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് നല്ല തൈകൾ നോക്കിയിട്ട് ഇതിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാടെണ്ണം തിങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ മുളക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു വലിയ ചീരേൻ്റെ തൈ എടുക്കാം. പിന്നെ നമ്മൾ വഴുതിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള 1-2 തൈകൾ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമ്മളെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും മണലും ചാണകപ്പൊടിയാണ് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ചാണകപ്പൊടിയാണ് നമുക്ക് വളപ്രയോഗം എന്ന് പറയാനുള്ളത്. പിന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റ് നമ്മൾ കൂട്ടി വെച്ചിട്ട് വെള്ളമൊഴിച്ചിട്ട് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഓരോ തൈയായിട്ട് ഇതിലേക്ക് കുറച്ച് വിട്ട് വിട്ട് നട്ട് കൊടുക്കുന്നുണ്ട്. ചീരത്തൈയൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കണം. കാരണം ഇലകളിലൊക്കെ ഒന്ന് പുഴുക്കളും അതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇല മൊത്തം തിന്ന് തീർക്കും. നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് തന്നെ. അപ്പോൾ ചീരേൻ്റെ കാര്യത്തിൽ അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വള്ളിച്ചെടികളൊക്കെ ആണെങ്കിൽ നമ്മൾ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് മുകളിലോട്ട് പടർത്തിയിട്ട് നെറ്റ് എന്തെങ്കിലുമൊക്കെ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ നല്ലൊരു പച്ചക്കറീൻ്റെ ഒരു എന്താ പറയുക ഒരു കൃഷി തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് പ്രത്യേക അറിവൊന്നും വേണ്ട. നമ്മളെ വീട്ടിലുള്ള മണ്ണ് അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ തന്നെ ധാരാളമാണ്. ഒട്ടും ചാണകപ്പൊടിയും ഒന്നും കിട്ടാത്തവരാണെങ്കിൽ മാത്രം പുറത്തു നിന്നുള്ള വളങ്ങൾ മേടിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ പച്ചക്കറി വേസ്റ്റൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അത് നമ്മളൊന്ന് ബക്കറ്റിലൊക്കെ ഒന്ന് കളക്ട് ചെയ്യുക. ഒരാഴ്ചയൊക്കെ ആവുന്ന നേരത്ത് വെള്ളമൊഴിച്ച് നേർപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് സ്യൂട്ടാട്ടോ. ഈ മുളകിൻ്റെ മുകളിലുള്ള ചെറിയ ചെറിയ കീടങ്ങളൊക്കെ നമ്മൾക്ക് കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പം ഈ രീതിയിലൊക്കെ വീട്ടിലെല്ലാവരും കൃഷി ചെയ്ത് നോക്കുക. വീട്ടമ്മമാരൊക്കെ ആവുന്ന നേരത്ത് അവർക്കതൊരു പ്രത്യേക താല്പര്യമായിരിക്കും ഇതുപോലുള്ള കൃഷി നടാൻ വേണ്ടിയിട്ട്. ഗ്രോ ബാഗ് ഇല്ലാത്തവർ വലിയ കവർ എടുക്കാം, അതുപോലെ തന്നെ ഒഴിഞ്ഞ ചാക്കുകൾ എടുക്കാം. ഏതെടുത്താലും നമുക്ക് സുഖമായിട്ട് ചെയ്യാം കേട്ടോ. നമ്മളാ കയ്പുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു കവറിട്ടിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കാക്ക എന്തെങ്കിലുമൊക്കെ വന്ന് കൊത്തും, പക്ഷികളൊക്കെ വന്ന് കൊത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച് പോകും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കയ്പകളൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. കയ്പ ഏത് പയറാണ്, പയർ നമ്മൾ കെട്ടാറില്ല. അതുപോലെ തന്നെ നമുക്ക് വഴുതിന, മത്തൻ ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. കെട്ടിക്കൊടുത്താലേ ഉള്ളൂ നമുക്ക് നല്ല രീതിയിൽ അത് വളർന്നു കിട്ടുള്ളൂ. പിന്നെ മഴക്കാലമൊക്കെ ആണെങ്കിൽ നമ്മളൊന്നും കൂടി ശ്രദ്ധ ഇതാക്കുക. ഇപ്പം നമുക്ക് കുഴപ്പമില്ല, നല്ല തണുപ്പാണ്, ചെടികളൊക്കെ നടാനൊക്കെ പറ്റിയൊരു സീസണാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മളെ കൃഷി എന്ന് പറയുന്നത്. ഇതൊക്കെ നന്നായി വലുപ്പം വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ തക്കാളി വിട്ടിട്ടുണ്ട്.
അത് വലുതായി കഴിഞ്ഞാൽ, തൈയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളതും കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.